അല്ല, സി പി എമ്മിനോട് സഹതപിക്കുക എന്ന് മാത്രമേ നമുക്ക് പറ്റൂ. കാരണം വെച്ചാല് ഈ ടി പി ചന്ദ്രശേഖരനെ കൊല്ലുകയും പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് അന്ന് ടി പി ചന്ദ്രശേഖരന്റെ മൃതശരീരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അദ്ദേഹത്തിന്റെ ഈ മുഖം മുഴുവൻ വെട്ടിപ്പിളർന്നിരുന്നു. നിങ്ങൾ നോക്കണം, ഇന്ന് കോടതി പറഞ്ഞ കാര്യമാണ്, കണ്ടെത്തിയ കാര്യമാണ്. ഈ ടി പി ചന്ദ്രശേഖരന്റെ മുഖം വെട്ടിപ്പിളരാൻ പാകത്തിൽ അയാളുമായിട്ട് യാതൊരു ശത്രുതയോ അയാളുമായിട്ട് ഒരു പരിചയമോ അയാളെ കുറിച്ചുള്ളൊരു കേട്ടുകേൾവിയില്ലാത്ത ഈ ഒരു ക്രിമിനൽ സംഘമാണ് അയാളെ കൊന്നത്. ഇങ്ങനെ കൊന്നത് എന്ന് പറഞ്ഞാൽ പഴയ ഫാസിസ്റ്റുകളെല്ലാം ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന ഒരു യുക്തിയുണ്ട്, എന്താണ് മാതൃകാപരമായിട്ട് കൊല്ലുക എന്നുള്ളത്. ഒരുപാട് കഥയുണ്ട് ഫാസിസത്തിന്റെ ചരിത്രത്തിൽ. അങ്ങനെ ചന്ദ്രശേഖരനെ മുഖം പോലും ഇല്ലാതാക്കിയിട്ട് കൊന്ന ചന്ദ്രശേഖരന്റെ ശവശരീരത്തിൽ എന്തെങ്കിലും കുറച്ച് ഭാഗം മുഖം കാണിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സർജന്മാര് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പെടാപ്പാട് വരുന്ന സമയത്ത് സംസ്ഥാന സെക്രട്ടറി ടെലിവിഷൻ ചാനൽ ഈ പറയുന്ന പത്രസമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ട് നടത്തിയ ഒരു പത്രസമ്മേളനം നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്, മാധ്യമപ്രവർത്തകരുടെ ഓർമ്മയിലുണ്ടാവും. അദ്ദേഹം എത്ര വിജയശ്രീലാളിതനായിട്ടാണ് പുച്ഛവും പരിഹാസവും കലർന്ന ഒരു ഘട്ടത്തിൽ അവിടുത്തെ പത്രക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അദ്ദേഹത്തോട്, ഈ ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ ഇപ്പൊ വിഷമം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ അന്ന് അദ്ദേഹം പറഞ്ഞ നുണകളുണ്ട്, ഇത് ഇസ്ലാമിക തീവ്രവാദികൾ ചെയ്തതാണ്, മാഷാ അള്ളാ എന്ന സ്റ്റിക്കറുണ്ട് എന്നും മറ്റും പച്ച നുണയാണ് ഈ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അപ്പൊ അദ്ദേഹം എഴുന്നേറ്റ് പോകാൻ പറഞ്ഞ കാര്യമുണ്ട്, അതാ ഓരോരാളുകളുടെയും മനോനില പോലെ ഇരിക്കുന്നു. തങ്ങളുടെ കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും ഏറ്റവും വലിയ രാഷ്ട്രീയ ശത്രുവായിട്ട് സി പി എം അടയാളപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരനെ കൊന്നതിന്റെ ഒരു വിജയോന്മാദവുമായിട്ടാണ് ശ്രീമാൻ പിണറായി വിജയൻ അന്ന് പത്രസമ്മേളനം നടത്തിയെന്ന് നിങ്ങളെ കയ്യിൽ അതിന്റെ പഴയ ക്ലിപ്പിങ്ങുകളുണ്ടെങ്കിൽ എടുത്തു നോക്കിയാൽ ഇപ്പോഴും കാണാൻ കഴിയും. എല്ലാ പ്രതികരണങ്ങളും അങ്ങനെയായിരുന്നു. കാരണം മനുഷ്യൻ പെരുമാറുന്ന വിധം, മനുഷ്യൻ
ഒരു സംശയവുമില്ല. അല്ലല്ല, കുലം കുത്തി എന്നുള്ള വാചകം തന്നെയാണ് ഉപയോഗിച്ചത്. അതാരും മറക്കില്ല. കുലം കുത്തി എന്നുള്ള വാചകം ആരും മറക്കുകയില്ല. പക്ഷെ അതിനുള്ള മുഖമടിച്ച അടിയായിരുന്നുവല്ലോ വി എസ് നൽകിയത്.
അതുകൊണ്ട് അല്ല ഞാൻ
വി എസ് ആ വീട്ടിൽ പോയതും കെ കെ രമയെ ആശ്വസിപ്പിച്ചതും കേരളം മറക്കില്ല ശ്രീ ഉമേഷ് ബാബു. അവിടെ നിന്ന് രമയുടെ പോരാട്ടം തുടരുകയായിരുന്നു.
അതെ അതിന്റെ തുടർച്ചയില്
ആ പോരാട്ടമാണ് ഇന്ന് ഹൈക്കോടതിയിൽ കണ്ടത്. അവസാനിക്കില്ല എന്ന് കെ കെ രമ വീണ്ടും പറയുകയാണ്.
അല്ല അതുകൊണ്ട് അല്ല ഞാനത് ഞാൻ അതിന്റെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഇങ്ങനെ കേരളത്തിലെ ഒരു വലിയ വികാരമായിട്ട് പടർന്നു പിടിച്ച സമയത്ത് സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ട് ഇപ്പോഴും അതിന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്ന ശ്രീമാൻ പ്രകാശ് കാരാട്ട് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട് ഇവിടെ കേരളത്തിനോട്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൊലപാതകത്തെ കുറിച്ച് പാർട്ടി ഒരു അന്വേഷണം നടത്തും, എന്നിട്ടത് ലോകത്തെ അറിയിക്കുന്നതാണ്. അന്വേഷണം നടത്തി നടത്തിയിട്ടില്ലെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായിരുന്നാലും അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കണ്ടെത്തൽ എന്താണെന്ന് ഈ ഈ പറയുന്ന എം വി ഗോവിന്ദനെ ഇപ്പോ ഈ പോളിറ്റ് ബ്യൂറോ അംഗമാണല്ലോ, സംസ്ഥാന സെക്രട്ടറി, അടുത്ത കാലത്ത് വന്നതാണ്. ശ്രീമാൻ എം വി ഗോവിന്ദൻ ഇന്ന് രാവിലെ പറഞ്ഞ വർത്തമാനമൊക്കെ പറയുന്നതിന് മുമ്പ് ഇപ്പൊ പുതിയ പോളിറ്റ് ബ്യൂറോ എന്നുള്ള സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം ഇതിലൊന്നും ഇല്ല, ഈ രംഗത്ത് ഈ കമ്മിറ്റികളിലൊന്നുമില്ല. അവിടെ പോയിട്ട് അടുത്ത തവണ ഡൽഹി പോയാല് അവിടുത്തെ ആർക്കൈവുകളിൽ എവിടെയെങ്കിലും പരതിയിട്ട് അക്കാലത്ത് പാർട്ടി അന്വേഷിച്ചിട്ടുണ്ടോ, അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ട് എന്താണെന്ന് കേരളത്തോട് പറയാൻ തയ്യാറാവണം.
എന്താണ് തങ്ങൾ അങ്ങനെയാണല്ലോ പാർട്ടി എല്ലാം അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് കണ്ടെത്തുന്നില്ലേ? എന്തുകൊണ്ടാണ് സി പി എം അങ്ങനെ ഒരു കാര്യം കേരളത്തോട് പറയാതിരുന്നത്? ഈ കൊലപാതകം നടത്തിയത് സി പി എമ്മിന്റെ ഈ സംസ്ഥാന നേതൃത്വം മുതൽ ജില്ല, രണ്ട് ജില്ലയിലെ നേതൃത്വങ്ങൾ ഏകോപിപ്പിച്ചിട്ടാണ് ഈ കൊല നടത്തിയത്. ചന്ദ്രശേഖരനെ കൊല്ലാൻ കണ്ണൂരിൽ നാള് പോയി. ഈ കൊലയാളികൾ ചിലരെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വിളിക്കുന്നു. ഈ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ അളിയന്മാരാണോ ഈ കൊലയാളികൾ? ഈ പറയുന്ന ഗുണ്ടകൾ, അറിയപ്പെടുന്ന ഗുണ്ടകൾ. ഞാനൊരു കണ്ണൂരുകാരനാണ്. ഇവരെന്താ എന്താണ് ഇയാളുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ മാത്രം പി മോഹനും ഈ ഗുണ്ടകളും തമ്മിൽ എന്താ ബന്ധം? അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് ജില്ലാ കമ്മിറ്റികൾ നേതൃത്വം കൊടുത്തിട്ട് ഒഞ്ചിയത്തെ കോഴിക്കോട്ടെ ചന്ദ്രശേഖരനെ കൊല്ലാൻ കണ്ണൂരിന്ന് സംഘം പോകുന്നു, ഇവിടുന്ന് വാടകയ്ക്കെടുത്ത വണ്ടിയിൽ. എന്നിട്ട് അയാളെ വെട്ടിക്കൊന്നിട്ട് അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ കോടതിയുടെ മുമ്പുള്ള കാര്യമാണ്. ഇരുപത്തി ആറാം തീയതി കോടതിയിലെ വേർഡിക്റ്റിന്റെ സ്ഥലത്തേക്ക് രണ്ടുപേർക്കുള്ള ശിക്ഷ എല്ലാവരെയും ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കോടതി പോവുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ അതേക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ വക്താക്കളായിട്ട് വന്നിരുന്നിട്ട് ഈ പറയുന്ന ബടായികൾ പറഞ്ഞു നടക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്, പാർട്ടി അന്വേഷണ കമ്മീഷൻ വച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നത് പുറത്തു വിടണം. കാരണം വെച്ചാൽ ഇന്നാണ് ഈ പറയുന്ന രണ്ട് പാർട്ടി നേതാക്കന്മാരും കൂടി ഗൂഢാലോചന പ്രതികളാണ്, അവരെ ശിക്ഷിക്കണം, അവരുടെ ശിക്ഷാവിധി ഇരുപത്തി ആറിന് പറയാം എന്ന് കേരളത്തിലെ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഈ നിയമ പോരാട്ടം ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. കാരണം ഈ ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടി സി പി എം നടത്തിയിട്ടുള്ള തുടർ ശ്രമങ്ങളുടെ കെട്ടുകണക്കിന് കഥയുണ്ട്. സി ബി ഐ അന്വേഷണം രണ്ടായിരത്തി പതിനഞ്ചില് നിങ്ങൾ അഡ്വക്കേറ്റ് പി കുമാരൻകുട്ടി എന്ന് പറയുന്ന വക്കീലാണ് ഇതിന്റെ പ്രോസിക്യൂട്ടറായിട്ട് ഈ പറയുന്ന ഹാജരായത് കേരള ഹൈക്കോടതിയിൽ. അദ്ദേഹത്തോട് ചോദിച്ചു നോക്കൂ, രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നു. കെ കെ രമയും ഈ പറയുന്ന ചന്ദ്രശേഖരന്റെ പാർട്ടിയുടെ ആളുകളും കേന്ദ്രത്തെ സമീപിക്കുന്നു. അവർ നിവേദനം കൊടുക്കുന്നു സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാൻ വേണ്ടിയിട്ട്. എനിക്ക് ആധികാരികമായിട്ട് അറിയാം, ഈ പറയുന്ന പേഴ്സണൽ മന്ത്രാലയത്തിന് അങ്ങനെ ഒരു ഉത്തരവിന്റെ ഡ്രാഫ്റ്റ് ഇറങ്ങിയിരുന്നു. പിന്നെ അതിന്റെ ഒപ്പിട്ട ഓർഡർ ഇറങ്ങിയിട്ടുണ്ടായില്ല. ആരാ ഇത് പുറകിലുണ്ടായിരുന്നത്? ഇതിന്റെ ഇടനിലക്കാരായിരുന്നു? അതാണ് ഞങ്ങൾക്കൊക്കെ അറിയാം. ആരൊക്കെ സി ബി ഐ അന്വേഷണം വരുന്നതിന് എന്തിനാണ് ഈ ഈ പറയുന്ന വലിയ പാർട്ടി, എം വി ഗോവിന്ദന്റെ ഭീകര പാർട്ടി എന്തിനാ പേടിക്കുന്നത്? ചന്ദ്രശേഖരനെ കൊന്നതിൽ സി പി എമ്മുമായിട്ടൊരു ബന്ധമില്ല. കേരള പോലീസും അന്നുണ്ടായിരുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരായ മന്ത്രിമാരുമാണ് തങ്ങളെ കുടുക്കിയതെങ്കിൽ സി ബി ഐക്കാർ അന്വേഷിക്കട്ടല്ലേ? സി ബി ഐ അന്വേഷണത്തെ ആരാ അട്ടിമറിച്ചത്?
ശരിയാണ് ശരിയാണ് ശ്രീ ഉമേഷ് ബാബു, അത് അത് ശരിയാണ്. കാരണം പാർട്ടിക്ക് ഒരു പങ്കുമില്ല എന്ന് അന്ന് പറഞ്ഞു തുടങ്ങി, അത് വന്നു വന്നിപ്പോൾ ഹൈക്കോടതിയുടെ ഈ ശിക്ഷ ശരിവെക്കലിൽ എത്തിയപ്പോൾ പോലും പറയുന്നു പാർട്ടിക്ക് പങ്കില്ല.